നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ലളിതാ സഹസ്രനാമത്തിന്റെ ഓരോ നാമവും കേവലം ഒരു പേര് മാത്രമല്ല, അത് പങ്കുവെക്കുന്നത് വിശാലമായ ആശയമാണ്. ചിദഗ്നികുണ്ഡ സംഭൂതായേ നമ എന്ന് ജപിക്കുമ്പോൾ മനസ്സിലെ അഗ്നിയിൽ നിന്ന് രൂപം പ്രാപിക്കുന്ന ദേവിയെയാണ് നാം കാണുന്നത്. ദേവിയെ കാണാൻ മറ്റെങ്ങും പോകേണ്ടതില്ല, മനസ്സിൽ ഭക്തിയുടെ അഗ്നി ജ്വലിപ്പിച്ചാൽ മതി. അതിപ്രാചീന കാലം മുതൽ ആരാധനയും കലയും ബന്ധപ്പെട്ട് കിടക്കുന്നു. ലളിതമായ ഈശ്വര പ്രാർത്ഥനകൾ സംഗീതാത്മകമായി ചൊല്ലുന്നവരുണ്ട്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഗതവതി സഖി വൃന്ദേ മന്ദത്ര പാഭര നിർഭര സ്മര പരവശാകൂതസ്ഫീതസ്മിതസ്നപിതാധരാ സരസമനസം ദൃഷ്ട്വാ രാധാ മുഹൂർണവ പല്ലവ പ്രസവശയനേ നിക്ഷീപ്താക്ഷി ഉവാച ഹരി പ്രിയാ. കിസലയ ശയനതലേ കുരു കാമിനി ചരണനളിന വിനിവേശം തവ പദപല്ലവ വൈരിപരാഭവം ഇദമനുഭവതു സുവേശം. ക്ഷണമധുനാ നാരായണം അനുഗതമനുഭജ രാധേ. ക്ഷണമധുനാ നാരായണം. കരകമലേന കരോമി ചരണമഹം ആഗമിതാസ്മി വിദൂരം. ക്ഷണമധുനാ നാരായണം. വദനസുധാനിധി ഗളിതമമൃതമിവ രചയ വചനമനുകൂലം. വിരഹമിവാപനയാമി പയോധര രോധകമുരസിദുകൂലം. പ്രിയപരിരംഭണരഭസബലിതമിവ പുളകിതമതിദൂരവാപം. മധുരസികുചകലശം വിനിവേശായ നാശയ മനസി ജതാപം. ക്ഷണമധുനാ നാരായണം. അധരസുധാരസം ഉപനയ ഭാമിനി ജീവയമൃതമിവ ദാസം. ത്വയി വിനിഹിത മനസം വിരഹാനല ദഗ്ധവപുഷമവിലാസം. ശശിമുഖി മുഖരയ മണിരശനാഗുണം അനുഗുണകണ്ഠ നീനാദം. ശ്രുതിപുടയുകളെ പികരുത വികലേ ശമയ ചിരാദവസാദം. ക്ഷണമധുനാ നാരായണം. മാമതി വിഫലരുഷാ വികലീകൃതം അവലോകിതും മധുനേദം മീലതിലജിതമിവ നയനം തവ വിരമ വിസൃജരതി ഖേദം ക്ഷണമധുനാ നാരായണം. ശ്രീജയദേവ ഭണിതമിദമനുപദ നിഗദിതമധുരിപുമോദം ജനയതു രസികജനേഷു മനോരമ രതിരസഭാവ വിനോദം രതിരസഭാവ വിനോദം.
ഒരു രാശിചക്രത്തിൽ ഏറ്റവും വേഗതയിൽ ചലിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. മറ്റു ഗ്രഹങ്ങൾക്ക് സ്ഥാനബലവും ഭാവബലവും യോഗബലവും കണക്കാക്കുമ്പോൾ ചന്ദ്രന് പക്ഷബലം കൂടി കണക്കാക്കപ്പെടുന്നു. ജ്യോതിഷത്തിലെ ചന്ദ്രന്റെ പ്രസക്തിയാണ് ഇന്നത്തെ കഥയമമയിലെ വിഷയം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ചന്ദ്രദേവനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ ഒരു ദേവൻ മാത്രമല്ല, നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇന്നേ ദിവസം നമ്മൾ പരിശോധിക്കുന്നത് ചന്ദ്രന്റെ ജ്യോതിഷത്തിലുള്ള പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ്. ചന്ദ്രനെ കൊണ്ട് ജ്യോതിഷത്തിൽ എപ്പോഴും ചിന്തിക്കുന്നത് അമ്മയാണ്. സൂര്യനെ അച്ഛനെ കൊണ്ടും അതുപോലെ തന്നെ അമ്മയെ ചന്ദ്രനെ കൊണ്ടുമാണ് ചിന്തിക്കാറുള്ളത്. രാജാവിനെ സൂര്യനെ കൊണ്ടും രാജ്ഞിയെ ചന്ദ്രനെ കൊണ്ടും ചിന്തിക്കുന്നു. ഒപ്പം നമ്മുടെ വലത്തെ കണ്ണ് അത് സൂര്യനെ കൊണ്ടും ഇടത്തെ കണ്ണ് ചന്ദ്രനെ കൊണ്ടും ചിന്തിക്കും എന്നാണ് പറയുന്നത്. ചന്ദ്രന്റെ കേന്ദ്രങ്ങൾ, അതായത് ഒന്ന്, നാല്, ഏഴ്, പത്ത് ഈ ഭാഗങ്ങളിൽ വ്യാഴം വരുന്നതിനെയാണ് ഗജകേസരി യോഗം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളെല്ലാം തന്നെ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്.
തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ചന്ദ്രമാ മനസ്സോ ജാഥ എന്നാണ്. മനസ്സിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് മാനസികമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചന്ദ്രനെ വെച്ചാണ് നമ്മൾ ജ്യോതിഷത്തിൽ സങ്കല്പിക്കാറുള്ളത്. മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, മാനസിക രോഗങ്ങൾ, ഇതൊക്കെ തന്നെ ചന്ദ്രനുമായിട്ട് കൃത്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. കാരണം ചന്ദ്രൻ്റെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവുന്നത്. വേലിയേറ്റമായിക്കൊള്ളട്ടെ, വേലിയിറക്കമായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്വാധീനിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അത് നമ്മുടെ ശരീരത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്, മനസ്സിനെയും ഒരുപോലെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ചന്ദ്രൻ്റെ ഈ ഓരോ ഘട്ടത്തിലുമുള്ള സഞ്ചാരം, അത് വേലിയേറ്റം, വേലിയിറക്കം, അമാവാസി, പൗർണമി, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പേരുകളിലാണ് ജ്യോതിഷത്തിലും സാധാരണ രീതിയിലും നമ്മൾ പറഞ്ഞു പോരാറുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രന്റെ സ്ഥാനത്തിന് വലിയ പ്രാധാന്യമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി മനസ്സിലാക്കുക. ചന്ദ്രൻ എപ്പോഴും പിതൃക്കളുടെ കേന്ദ്രമായിട്ടാണ് കണക്കാക്കുക. ചന്ദ്രമണ്ഡലത്തിലാണ് പിതൃക്കളെ നമ്മളെപ്പോഴും ധ്യാനിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ചാന്ദ്രമാസം, ഒരു ചാന്ദ്രമാസം എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ദിവസമാണ്. ഇരുപത്തിയേഴ് ദിവസങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഓരോ പാതയാണ് ഓരോ നക്ഷത്രവും എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആ ചാന്ദ്രമാസത്തിൽ ചന്ദ്രൻ്റേതായിട്ടുള്ള മാസമായിട്ട് കണക്കാക്കുന്നത് കർക്കിടകമാണ്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ വാവിന് പിതൃക്കൾക്ക് നമ്മൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. ചന്ദ്രൻ്റെ മാസമാണ് കർക്കിടകം. ചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട രത്നം എന്ന് പറയുന്നത് മുത്താണ്, ഉപരത്നം എന്ന് പറയുന്നത് ചന്ദ്രകാന്തമാണ് എന്നാണ് പറയുക. ഒപ്പം തന്നെ ചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമായിട്ട് ജ്യോതിഷത്തിൽ പറയാറുള്ളത് വെള്ളയാണ്. നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അവിടുത്തെ ചന്ദ്രന്റെ പ്രതിഷ്ഠയിൽ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ചാർത്തുന്നതിലൂടെയും മുത്തുൾപ്പെടെയുള്ള രത്നങ്ങൾ നമ്മൾ ധരിക്കുന്നതിലൂടെയും മനസ്സിലുണ്ടാവുന്ന പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, മാനസിക രോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ കുറവുണ്ടാവും എന്നാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനമാക്കി നമുക്ക് പറയാൻ സാധിക്കുക. ചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം ആഴ്ചയിൽ തിങ്കളാഴ്ചയാണ്. തിഥിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം പൗർണമിയാണ്. ഏറ്റവും പ്രാധാന്യം ഇല്ലാത്തൊരു ദിവസം എന്ന് കണക്കാക്കുന്നതാണ് അമാവാസി, അത് ഞാൻ പറഞ്ഞു. പിതൃക്കൾക്ക് അന്നേ ദിവസം വലിയ പ്രാധാന്യവുമാണ് നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ചന്ദ്രന്റെ അടിസ്ഥാന ദേവതയായിട്ട് ദുർഗയെ പറയാറുണ്ട്. ബലഹീനനായിട്ടുള്ള ചന്ദ്രനാണെന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന്റെ അടിസ്ഥാന ദേവതയായിട്ട് ഭദ്രകാളിയെയാണ് സാധാരണ ചിന്തിക്കാറുള്ളത്. അപ്പൊ ഇത്രയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമാണ് ചന്ദ്രൻ എന്ന് മനസ്സിലാക്കുക. ആ ചന്ദ്രന്റെ സ്ഥാനത്തിനനുസരിച്ച് നമ്മുടെ മനോവികാരങ്ങൾ പോലും മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിന്റെ പ്രസക്തി, അതിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നേ ഉള്ളൂ.
അങ്ങനെയുള്ള ആ ചന്ദ്രനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ ഗജകേസരി യോഗോ മറ്റ് മഹാപുരുഷ യോഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചന്ദ്രൻ്റെ പ്രസാദം കൂടിയേ തീരൂ എന്നാണ്. ചന്ദ്രസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നിലനിൽക്കുന്ന ജാതകക്കാര് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചന്ദ്രനെ ബലപ്പെടുത്താനുള്ള സ്ഥലങ്ങളിലേക്ക് ദുർഗാക്ഷേത്രങ്ങളിലോ ഒപ്പം തന്നെ ഭദ്രകാളി ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുന്നതും അവിടെ വേണ്ട വഴിപാടുകൾ ചെയ്യുന്നതും വളരെ നല്ലതാണ് എന്നാണ് പറയുക. അപ്പം അത്രത്തോളം ഈ ഭഗവതി ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ദേവപ്രശ്നം ഒക്കെ നടക്കുന്ന സമയത്ത് സൂര്യനെ വെച്ച് ശിവനെയും ഭഗവതിയെ ചിന്തിക്കുക ചന്ദ്രനെ വെച്ചാണ്, ദുർഗയും ഭദ്രകാളിയും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഗ്രഹത്തെ നമുക്ക് എങ്ങനെയൊക്കെ ആരാധിക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ ആരാധിക്കാവുന്നതാണ്. തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് ഒരു തരത്തിൽ ചന്ദ്രന്റെ പ്രീതിക്കും ഏറ്റവും അത്യുത്തമമാണ്. തിങ്കളാഴ്ച ദിവസം വെളുത്ത വസ്ത്രങ്ങൾ, ശുഭ്രവസ്ത്രങ്ങൾ അണിയുന്നത് ചന്ദ്രന്റെ പ്രീതിക്ക് അത്യുത്തമമാണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള മാർഗങ്ങളിലൂടെ ചന്ദ്രന്റെ പ്രീതി നമുക്ക് സമ്പാദിക്കുകയും ജ്യോതിഷത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതം ഏറ്റവും സാർത്ഥകമായിട്ടുള്ള അവസ്ഥയിലേക്ക് നീക്കാനും നമുക്ക് സാധിക്കും എന്നാണ്. അപ്പം അങ്ങനെയുള്ള ചന്ദ്രദേവന്റെ ശ്ലോകം മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും ജ്യോതിഷ പണ്ഡിതന്മാരോട് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും. ആ ശ്ലോകങ്ങളൊക്കെ നിരന്തരം ചൊല്ലിക്കൊണ്ട് തിങ്കളാഴ്ച വ്രതങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആ ഭഗവാന്റെ പ്രസാദം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.
Sandhyadeepam Sandhyadeepam.
മിക്ക ക്ഷേത്രങ്ങൾക്ക് മുൻപിലും വലിയൊരു ബലിക്കല്ല് കാണാം. പ്രദക്ഷിണ വഴിയിലെ ചെറിയ ബലിക്കല്ലുകളിൽ അഷ്ടദിക്പാലകർ, സപ്തമാതൃക്കൾ, ഗണപതി, അനന്തൻ എന്നിവരാണ് കുടിയിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ വലിയ ബലിക്കല്ലിൽ ക്ഷേത്രമൂർത്തിയുടെ മുഖ്യ സൈന്യാധിപനാണ് വസിക്കുന്നത്. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
കുഞ്ചമനോഹര പാദചലന്മണിനൂപുരഹംസവിരാജിതേ കഞ്ചഭവാദിസുരൗഘപരിഷ്ടുതലോ
പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കോഴിക്കോടുള്ള പന്നിയങ്കര ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. കോഴിക്കോട് ജില്ലയിലെ കല്ലായിപ്പുഴയുടെ തെക്ക് ഭാഗത്തായാണ് പന്നിയങ്കര ദുർഗാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശാന്തസ്വരൂപിണിയായ ദുർഗാദേവി ഭാവത്തിലുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പ്രപഞ്ചത്തിൻ്റെ ഈശ്വരിയായി ദുർഗാദേവിയെ ഭാരതീയ സംസ്കാരം സങ്കല്പിച്ചു പോരുന്നു.
പരമശിവന്റെ ഭാര്യയായ പാർവതീദേവിയുടെ മറ്റൊരു രൂപമായി ദുർഗാദേവിയെ ആരാധിച്ചു വരുന്നു. ആര്യ, ദുർഗ, വേദഗർഭ, അംബിക, ഭദ്രകാളി, ക്ഷേമ, നൈകബാഹു, ദേവി തുടങ്ങിയ പേരുകളിൽ ഈ ദേവതയെ ഭക്തർ പൂജിക്കുന്നു. സാമൂതിരി രാജവംശവുമായി പന്നിയങ്കര ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ആയിരത്തി നാനൂറ്റി മൂന്നിലാണ് പോളനാടിൻ്റെ ഭരണാധികാരിയായിരുന്ന പെർലാതിരിയുടെ കയ്യിൽ നിന്നും സാമൂതിരി രാജാവ് ഭരണം പിടിച്ചടക്കിയത് എന്ന് പറയപ്പെടുന്നു. പോളനാടിൻ്റെ ആദ്യ തലസ്ഥാനം പന്നിയങ്കരയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. തുടർന്ന് നൂറ്റാണ്ടുകളോളം സാമൂതിരി രാജവംശത്തിൻ്റേതായ മഠങ്ങളും ഊട്ടുപുരകളും വേദപഠന സങ്കേതങ്ങളും പണ്ഡിത സാന്നിധ്യവും പന്നിയങ്കരയിൽ ഉണ്ടായിരുന്നു അത്രേ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് കാലഘട്ടങ്ങളിലുണ്ടായ ടിപ്പുവിൻ്റെ പടയോട്ടം മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾക്ക് നാശം വിതച്ചപ്പോൾ പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിലും അതിൻ്റെ തിരയിളക്കം ഉണ്ടായി. ദേവീ വിഗ്രഹം ക്ഷേത്രത്തിനടുത്തുള്ള കല്ലായിപ്പുഴയിൽ എറിയപ്പെട്ടു. പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് നാലായിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ദുർഗാദേവി പന്നിയങ്കരയിൽ എത്തിയതിന് പിന്നിൽ രസാവഹമായ ഒരു ഐതിഹ്യമുണ്ട്. ദേവിയും രണ്ട് അനുജത്തിമാരും പന്നിയങ്കര വഴി ഒരു യാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. പന്നിയങ്കര എത്തുന്നതിന് മുമ്പായി ദേവിയുടെ ഒരു അനുജത്തിക്ക് കലശലായ ദാഹം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ അനുജത്തി അടുത്ത് കണ്ട ഒരു വീട്ടിൽ നിന്നും അല്പം വെള്ളം വാങ്ങി കുടിച്ചു. അശുദ്ധമായ സ്ഥലവും വെള്ളവുമായിരുന്നു അത്രേ അത്. അതുകൊണ്ട് തന്നെ അനുജത്തിയെയും അശുദ്ധയായി കണ്ടു. ദേവി ഉടൻ തന്നെ തൻ്റെ തിരുവള ഊരി ആ സ്ഥലത്ത് നിക്ഷേപിച്ചു. അതത്രേ പിന്നീട് തിരുവളയനാട് ആയിത്തീർന്നത്. ഉദ്ദേശിച്ച സ്ഥലത്തെത്തി തിരിച്ചു വരുമ്പോൾ ദേവിയുടെ രണ്ടാമത്തെ അനുജത്തിക്കും കഠിനമായ ദാഹം അനുഭവപ്പെട്ടു. ദാഹശമനത്തിനായി വെള്ളം തിരഞ്ഞ അനുജത്തി ഒരു ചകിരിക്കുണ്ടിൽ വെള്ളം കണ്ടെത്തി. ചകിരിക്കുണ്ടിൽ നിന്നും വെള്ളം കുടിച്ച രണ്ടാമത്തെ അനുജത്തിയും അശുദ്ധയായി കണക്കാക്കപ്പെട്ടു. ദേവി അനുജത്തിയെ ആ സ്ഥലത്ത് കുടിയിരുത്തി. അതത്രേ മാളികപ്പറമ്പ്. അനുജത്തിമാരില്ലാതെ ദേവി യാത്ര തുടർന്നില്ല. പന്നിയങ്കരയിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ദേവി സ്വയം കുടിയിരുന്നു. പ്രദേശഗുണത്താലും സമയഗുണത്താലും ദേവിയുടെ സാന്നിധ്യം ഉത്തമത്തിലാണെന്നും കണക്കാക്കപ്പെട്ടു. ഐതിഹ്യകഥയുടെ വിശ്വാസത്തിനുമപ്പുറം ദേവീ ചൈതന്യം പന്നിയങ്കര നിവാസികളിൽ ഉളവാക്കിയ ഭക്തിയുടെ ജീവിതചര്യ കണ്ടെത്തേണ്ടത് തന്നെയാണ്. പന്നിയങ്കര ദുർഗാദേവിയുടെ ശക്തി വിളിച്ചോതുന്ന മറ്റൊരു കഥയും ഇവിടത്തുകാർക്ക് പറയാനുണ്ട്.
പണ്ട് അറബിക്കടലിൽ നിന്നും കല്ലായി പുഴ കടന്നു വന്ന കൊള്ളക്കാർ ക്ഷേത്രമുതലുകൾ കവർന്നെടുത്തു. തിരിച്ച് കപ്പലിൽ തന്നെ മടങ്ങവേ ഇന്നത്തെ കല്ലായിപ്പുഴയുടെ ഒരു ഭാഗത്ത് സഞ്ചരിച്ചിരുന്ന കപ്പൽ ദേവീകോപത്താൽ കല്ലായി മാറി പുഴയിൽ പാറ പോലെ ഉറച്ചു. കപ്പലിൻ്റെ ആകൃതിയിലുള്ള പാറ ഇന്നും കല്ലായിപ്പുഴയിൽ കാണാൻ സാധിക്കും. കപ്പൽ കല്ലായി മാറിയ ഐതിഹ്യം നിലനിൽക്കെ കപ്പൽ കല്ലായി എന്നത് ലോപിച്ച് കല്ലായി എന്ന പേര് വന്നുവെന്നും പറയപ്പെടുന്നു. പന്നിയങ്കര ദുർഗാക്ഷേത്രത്തിന് സമീപമുള്ള കാവുകളിലേക്കുള്ള കലശം കൊണ്ടുപോകുന്നത് ക്ഷേത്രത്തിൽ നിന്നാണ്. കലശം ക്ഷേത്രത്തിലെ പ്രധാന ശാന്തിയുടെ മേൽനോട്ടത്തിൽ പൂജിച്ചതിന് ശേഷം വെളിച്ചപ്പാട് ഏറ്റുവാങ്ങും. ഇങ്ങനെ ദുർഗാദേവിയുടെ അനുഗ്രഹത്തോടെ സമീപ പ്രദേശങ്ങളിലെ കാവുകളിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യും. ഉത്തമ പൂജാദികൾ നടത്തിവരുന്ന ക്ഷേത്രത്തിൽ മുമ്പ് നാല് ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. അതിൽ പടിഞ്ഞാറെ ഗോപുരത്തിൽ വച്ച് ബേപ്പൂർ രാജാവിൻ്റെ അരിയിട്ട് വാഴ്ച നടത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയുടെ എഴുന്നള്ളത്ത് ബേപ്പൂർക്കും ഒരു എഴുന്നള്ളത്ത് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലേക്കും ഉണ്ടായിരുന്നു അത്രേ. ചിലമ്പും വാളുമണിഞ്ഞ് വെളിച്ചപ്പാടിൻ്റെ ഒപ്പം കാവുകളിലെ ഉത്സവ നടത്തിപ്പിന് ചുമതലപ്പെട്ടവരും ക്ഷേത്രത്തിലെത്തി കലശം ഏറ്റുവാങ്ങുന്നു. പൂജിച്ച കലശം മേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് തിരിച്ചു കൊണ്ടുപോവുക. താലപ്പൊലിയും ഭക്തജനങ്ങളും കൂടെ അനുഗമിക്കും.
ത്രിമിതി മന്ത്രമഹാജപ സുസ്ഥിര സാധക മാനസഹംസികേ ത്രേപിതശീതകരാനനശോഭിനി ഹേ
ദുർഗാദേവിയെ തൊഴാനെത്തുന്ന ഭക്തർ ഉപദേവന്മാരിലും ആശ്വാസം കണ്ടെത്തുന്നു.
ഗുണനാശിനി പാശവിമോചിനി മോക്ഷസുഖപ്രദേ പാലയ
ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ശ്രീകോവിലിൽ തന്നെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
സച്ചിദഭേദസുഖാമൃതവർഷിണി തത്ത്വമസീതി സദാ
ക്ഷേത്ര ശ്രീകോവിലിൻ്റെ വലതുഭാഗത്ത് ഗണപതി ശാസ്താ പ്രതിഷ്ഠയുണ്ട്.
സമർച്ചിത പാദയുഗേ പരശാംഭവി സർവജ
ക്ഷേത്രത്തിന് മുൻവശത്തായാണ് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്.
ലതായുഗശോഭി.
മൂകാംബികേ.
എല്ലാ ദേവീക്ഷേത്രങ്ങളിലും ആചരിക്കുന്ന പ്രധാന വഴിപാടുകളും പൂജകളും ഇവിടെയും നടത്തപ്പെട്ടു വരുന്നു. എല്ലാ ആഴ്ചകളിലും രണ്ട് ദിവസം മുടങ്ങാതെ ലക്ഷ്മി നാമപൂജ നടന്നു വരുന്നു.
അമ്പുകളേവരകുന്ദരദേരസരഞ്ജിതപാദസരോരുഹേ കാമമഹേശ്വര കാമിനി
ഭാരതീയ ക്ഷേത്രങ്ങൾ മനുഷ്യന്റെ ബാഹ്യാകാരത്തിന്റെ പ്രതിഫലനമായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം.
ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ. ലസ്തകശോഭികരോജ്വലകങ്കണസാന്തിസുദീപിതദിങ്മുഖേ ശസ്തതരാത്രിദശാലയകാര്യ സമാദൃതദിവ്യതനൂജ്വലേ കശ്ചതുരോ ഭുവി ദേവി പുരേശി ഭവാനി തവ സ്തവനേ ഭവേ. പാലയ ഹേ ലളിതാ പരമേശ്വരി മാമപരാധിനമംബികേ ശ്രീലളിതേ മൂകാംബികേ.
ഗ്രാമങ്ങളും നഗരങ്ങളും രക്ഷിക്കുവാൻ ക്ഷേത്രപാലനെ പ്രതിഷ്ഠിക്കുന്ന ക്ഷേത്രാചാരം പോലെ പന്നിയങ്കര നിവാസികൾ ദുർഗാദേവിയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്നു ഇവിടെ.
നാം എന്ത് ചെയ്യുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് പ്രാർത്ഥനകളും തപസ്സും ചെയ്യുന്നുവോ അതെല്ലാം ഈശ്വരന് വേണ്ടി ചെയ്യുന്നു എന്ന സങ്കല്പത്തിൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ കർമ്മം വളരെ ശുദ്ധമായി തീരും. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം മോക്ഷപാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.